അടുക്കളയിൽ നമ്മൾ വീട്ടമ്മമാർക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കുക്കിംഗ് ടിപ്സുകളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ തലേദിവസം അരിയൊന്നും അരച്ച് വെക്കാതെ രാവിലെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ സാധാരണ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാനും പറ്റിയ ടിപ്പുകൾ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് തലേദിവസം വൈകിട്ട് രാത്രി ഒരു പത്ത് മണിയായപ്പോഴാണ് ഞാൻ ഒരു അരക്കപ്പ് പച്ചരിയും ഒരു കാൽ കപ്പ് കടലയിൽ നമ്മൾ കറി വെക്കുന്ന കടല, അതുപോലെ തന്നെ അരക്കപ്പ് ചെറുപയറും പിന്നെ കാൽ കപ്പ് ഉഴുന്നും, ഇത് നാലും കൂടെ ചേർത്ത് നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം കുതിരാനായിട്ട് ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തലേദിവസം രാത്രി ചെയ്ത് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് രാവിലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് കഴുകി കളഞ്ഞേച്ച് മിക്സി ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് റാഗി ഉണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് റാഗിയും കൂടെ ചേർത്താലും ഒരു കുഴപ്പമില്ല, അത്രയും കൂടെ ഹെൽത്തി ആകും. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശയ്ക്ക്. സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം അരച്ച് വെച്ച് രാവിലെ ഫെർമെൻറ്റായി അങ്ങനെയൊക്കെയല്ലേ. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഇതിലേക്ക് ഒരല്പം ഉപ്പും ഒരു പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് അല്പം വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതിൻ്റെ കൂടെ നമുക്ക് തക്കാളി വെച്ചിട്ടുള്ളൊരു കറിയാണ്, അടിപൊളി കോമ്പിനേഷൻ. അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഉപ്പ് ചേർത്തായത് കാരണം ഇനി ഉപ്പൊന്നും ചേർക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നാല് തക്കാളിയും രണ്ട് പച്ചമുളകും മൂന്നാലല്ലി വെളുത്തുള്ളി ഒരു സവോളയും നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് അതൊരു കറിയാക്കാം. അപ്പോൾ ഈ ഒരു ദോശയ്ക്ക് ഇങ്ങനത്തെ കറിയാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം ഞാൻ അരിയൊന്നൊന്നും കാണിക്കുന്നില്ല, തീരെ ചെറുതായിട്ട് വേണം നമ്മളിത് കഴുകിയ ചരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും മാത്രം ചേർത്താൽ മതി. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറിയും കൂടെ റെഡിയാകും. ആ സമയത്ത് നമുക്ക് ദോശക്കല്ല് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ദോശ ബാറ്റർ ഒരു തവി വീതം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പരത്തി അങ്ങ് എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമുക്ക് സോഫ്റ്റ് ദോശ വേണമെങ്കിൽ അങ്ങനെയും റെഡിയാക്കാം, വട്ടം കുറച്ചിട്ട്. അപ്പോൾ അത് രാവിലെ വെറും പത്ത് മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഹെൽത്തി ദോശയും തക്കാളിക്കറിയും റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുക്കുകയും വേണ്ടല്ലോ. ഈ ഒരു ബാറ്റർ വെച്ച് നമുക്ക് ഇഡലിയും റെഡിയാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണയായിട്ട് സേമിയ പായസമൊക്കെ റെഡിയാക്കുമ്പം അതിന് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിലും കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ സേമിയൊക്കെ നെയ്യിൽ വറുത്ത് പാലുമൊക്കെ ചേർത്ത് അവിടെ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടൊരു കാൽ കപ്പ് പഞ്ചസാര ഒരു മിക്സി ജാറിൽ ഇട്ട് കൊടുക്കാം. ഈ കൂടെ തന്നെ ഒരു പതിനഞ്ച് ബദാമും രണ്ട് മൂന്ന് ഏലക്കയുടെ സീഡും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഈ പൊടിച്ചെടുത്ത മിക്സ് നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യിൽ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം നെയ്യും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് തൂവി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതാ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഈ ബദാമൊക്കെ ഇതുപോലെ പൊടിച്ച് ചേർത്തിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിച്ച് കുടിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്.
ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാനാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇരിക്കും തോറും കുറുകി വരുവാണെങ്കിൽ കുറച്ച് പാലും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇലക്കറികളില്ലേ ചീരയൊക്കെ, അതിലേക്ക് നമ്മൾ പയറ്, പരിപ്പ്, കടല ഇങ്ങനെയൊക്കെയുള്ളത് ചേർക്കുമ്പോൾ അതിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് തേങ്ങയുടെ കൂടെ ഏറെ ചുവന്നുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും, പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്ന് ഒതുക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ ഒരു തോരൻ കറിക്ക്. സാധാരണ നമ്മൾ തോരൻ കറി വെക്കുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ ജീരകം ചേർക്കാറില്ല. എന്നാൽ ഇങ്ങനെ ഈ കടല, പരിപ്പ്, പയറ് ഇങ്ങനെയുള്ളതൊക്കെ ചേർക്കുന്നതിനകത്തേക്ക് കുറച്ച് ജീരകം കൂടെ ചേർത്താൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പം നമ്മൾ തയ്യാറാക്കുന്നത് ചുവന്ന ചീരയാണ്. ചുവന്ന ചീരയുടെ കൂടെ നമ്മൾ നേരത്തെ പരിപ്പ് വേവിച്ച് വെച്ചതും കൂടെ ചേർത്തു. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ തേങ്ങയുടെ മിക്സ് നമ്മൾ ഒതുക്കിക്കൊണ്ട് വന്നില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഈ ഒരു രീതിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ചേർത്താൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി തോരൻ നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പ്രത്യേകിച്ച് ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ കുറച്ച് അച്ചാറോ എന്തെങ്കിലും മാത്രം മതി, അടിപൊളി ഊണ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, ഇഷ്ടമാകും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം നമ്മൾ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കളർ ഒരിക്കലും നഷ്ടമാകാതെ നല്ല പുതുമയോടുകൂടിയിരിക്കും. അപ്പോൾ ആ ബോട്ടിൽ കുറച്ചിരിക്കുന്നത് ഒരു മൂന്നാഴ്ചയെങ്കിലും ആയതാണ്, ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്, കളറൊന്നും ഒട്ടും ചേഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തൊരു സൂപ്പർ ടിപ്പ് എന്ന് പറയുന്നത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും പരാതി. അപ്പോൾ അത് മാറാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മൺചട്ടിയിൽ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി തോരനൊക്കെ റെഡിയാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ടിപ്പ്. ഇതിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ സാധാരണ പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർക്കാം. പിന്നെ സവോള, വെളുത്തുള്ളി, ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് വെണ്ടയ്ക്ക ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുക. ഇത്രയും മാത്രം മതി, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി കിട്ടും. അതുപോലെ തന്നെ മൺചട്ടിയിലാകുമ്പോഴത്തേക്കും ചൂട് നിൽക്കുന്നത് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ മൺചട്ടിയിലും അതുപോലെ തന്നെ പൊട്ടുകടലയൊക്കെ ചേർത്ത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ മൺചട്ടിയിലൊക്കെ ആയതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണല്ലോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊടി പൊടി പോലെയായി കിട്ടുന്ന ഉപ്പുമാവ് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ്, അതായത് ഏകദേശം ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്തിട്ട് ഈ റവയൊന്ന് വറുത്തെടുക്കണം. ഇപ്പം നമ്മൾ വാങ്ങുന്ന റവയൊക്കെ റോസ്റ്റഡ് റവ എന്നും പറഞ്ഞാണ് കിട്ടുന്നത്. എന്നാലും നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ നല്ല പൊടി പൊടി പോലെ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതേ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി, ഒരു ചെറിയൊരു മണം വരും നമുക്ക് ഈ റവ റോസ്റ്റായി കിട്ടുമ്പോൾ, അത്രയും മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. ഇതെന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ഈ പാൻ തന്നെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ നമുക്കിതിലേക്ക് അല്പം ഉഴുന്ന് ചേർക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്ന് ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടല ചേർക്കാം. പിന്നെ ഇഞ്ചി, സവാള, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിലും ഇങ്ങനെയാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർക്കാം. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പും കൂടി ചേർത്തതാണ്. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പാലും വെള്ളവും ബാക്കി ചേരുവകളും എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുമ്പം നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. ഇതിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് ചിക്കൻ കറിയോ കടലക്കറിയോ അതുപോലെ തന്നെ പഴമോ ഇനിയിപ്പോൾ കറി ഒന്നും ഇല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ച് കുക്കിംഗ് ടിപ്സും അതുപോലെ തന്നെ ഈസി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.